അയ്യപ്പൻകോവിൽ ആലടി പി എച്ച് സിയുടെ പുതിയ കെട്ടിട നിർമ്മാണം അടുത്തയാഴ്ച തുടങ്ങാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ അധികൃതർ. ആശുപത്രിയുടെ നിർമ്മാണത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം പീരുമേട് എം എൽ എ വാഴൂർ സോമന്റെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്നിരുന്നു. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ മികച്ച സേവനവും സാധാരണക്കാരുടെ ആശ്വാസവുമായ ആലടി പി എച്ച് സിയുടെ നവീകരണം വർഷങ്ങളായി ഉയരുന്ന ആവശ്യമാണ്. ഈ സാഹചര്യത്തിലാണ് അഞ്ച് കോടി രൂപയോളം മുതൽ മുടക്കി പുതിയ ആശുപത്രി നിർമ്മാണത്തിന് വേണ്ടിയുള്ള നടപടികൾ പൂർത്തീകരിക്കുകയും ഇത് സംബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളെപ്പറ്റി ആലോചിക്കുന്നതിന് വേണ്ടി എം എൽ എ വാഴൂർ സോമന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം സർവകക്ഷി യോഗം വിളിക്കുകയും ചെയ്തത്. പുതിയ ആശുപത്രി കെട്ടിട സംബന്ധമായ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് വരുന്നയാഴ്ചയിൽ തന്നെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പറഞ്ഞു.
ആലടി ആശുപത്രി P H C F H C ആക്കുന്നതിന് വേണ്ടിയിട്ട് അഞ്ച് കോടി രൂപ അനുവദിച്ചിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. സ്ഥലത്തിന്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് ഡിസൈൻ വരച്ച് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ആദ്യം ഒന്ന് എച്ച് എം സി കൂടി ആ ഡിസൈനിനകത്ത് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുന്നതിന് വേണ്ടിയിട്ട് നൽകുകയും, എന്നാൽ അത് മാറ്റം വരുത്തുന്നതിന് കാലതാമസം ഉണ്ടാകുകയും ആശുപത്രിയുടെ പണി ആരംഭിക്കുന്നതിന് ഒരുപാട് താമസം വരുമെന്നതിനാൽ വീണ്ടും നമ്മൾ സർവകക്ഷി യോഗം വിളിക്കുകയും നിലവിൽ കിട്ടിയ ആ ഡിസൈനിൽ നമ്മൾ ആശുപത്രി പണി ആരംഭിക്കുന്നതിന് തീരുമാനിക്കുകയും, തുടർന്ന് ഒരു അമ്പത് വർഷം മുന്നിൽ കണ്ടുകൊണ്ട് തുടർന്ന് അതിന് വേണ്ട വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനുള്ള സ്പേസ് കണ്ടെത്തിക്കൊണ്ടുള്ള കാര്യങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ദിവസത്തെ സർവകക്ഷി യോഗത്തിൽ തീരുമാനിച്ചത്.
ആശുപത്രിയുടെ നിർമ്മാണം പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് പ്രദേശത്തിന്റെ തന്നെ വികസനം സാധ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ.